എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഇഷ്ടസംഖ്യ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള വിഷമം എന്ന് മാറും എന്നുള്ളത് പറയാം. മനസ്സിൽ ദുഃഖം ഇല്ലാത്തവരായിട്ടുണ്ടാകില്ല. എല്ലാവർക്കും ഓരോ ദുഃഖങ്ങളും, ഈ പറയുന്ന എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും മനസ്സിൽ ഓരോ ദുഃഖങ്ങളും ഉണ്ടാവും. നമുക്ക് റീഡിങ്ങിലൂടെ അത് നോക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മനസ്സിലുള്ള വിഷമം എന്ന് മാറും എന്നുള്ളതാണ് നമ്മുടെ വിഷയം. തീർച്ചയായിട്ടും ഒന്നാമത്തെ പൈലായ നാനൂറ്റി അമ്പത്തി ആറ് എന്ന സംഖ്യ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ഹൃദയത്തിൽ ഒരു ദുഃഖം നിഴലിച്ചിരിക്കുന്നു. എപ്പോഴും ചിരിച്ചും സന്തോഷിച്ചും മറ്റുള്ളവർക്ക് നന്മയുണ്ടാകാൻ ആഗ്രഹിച്ചും ഉള്ളിൻ്റെ ഉള്ള് എപ്പോഴും വെളുത്ത് ഇരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നതിനോ ആർക്കും ഒരു നന്മയുണ്ടാകുന്നതിനോ അസൂയ കാണിക്കുന്ന വ്യക്തികളെ അല്ല. എല്ലാവർക്കും നന്മയുണ്ടാകണം, അതിൻ്റെ ഒപ്പം തനിക്കും തൻ്റെ കൂടെയുള്ളവർക്കും ജീവിക്കണം, രക്ഷപ്പെടണം, സൗഭാഗ്യങ്ങളുണ്ടാവണം, എല്ലാവരെയും ഒരുമിച്ച് മരണം വരെ കാണണം, സൗഖ്യം ഉണ്ടാകണം, ആത്മസംതൃപ്തി ഉണ്ടാകണം, ഈശ്വരനിലേക്ക് ഏറ്റവും നന്നായി അടുക്കണം എന്നിത്യാദി ചിന്തയുമായി ജീവിച്ച് പോകുന്ന വ്യക്തികളാണ്. ആരെയും അലോസരപ്പെടുത്താനോ ആർക്കും തൻ്റെ ഭാഗത്തു നിന്നോ തൻ്റെ പ്രവൃത്തി കൊണ്ടൊരു ദ്രോഹം ഉണ്ടാക്കാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരുടെയും നന്മ ആഗ്രഹിക്കുകയും എല്ലാവരെയും നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ്. ജീവിതത്തിലൊരു പ്രത്യേക കാലഘട്ടം വരെ സന്തോഷത്തോടെയൊക്കെ പോയി. പക്ഷേ ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് ചില തിരിച്ചടികൾ, ചില വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന മോശം പെരുമാറ്റങ്ങൾ, നിങ്ങൾ സ്നേഹിച്ച് നന്ദിപൂർവം പെരുമാറിയ ചില ആളുകൾ മോശമായി നിങ്ങളോട് പെരുമാറുകയും അതുവഴി ആത്മാവിനെ മുറിവേൽക്കുകയൊക്കെ ചെയ്തു. പിന്നീട് അതിന് ശേഷം വന്ന കുറച്ച് അവസരങ്ങൾ, അതിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ടായി. ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് സ്നേഹിച്ച ആളുകൾ വേദന തരുമ്പോൾ അത് ശത്രുക്കൾ വേദന നൽകുന്നതിനേക്കാളും വേദനയായിട്ട് ഹൃദയത്തിൽ അവശേഷിക്കും. നിങ്ങൾ സഹായം മാത്രം ചെയ്ത, സ്നേഹിക്കുകയും നന്മ മാത്രം ചെയ്ത ആളുകൾ ആ നന്മ അതുപോലെ തന്നെ വാങ്ങിക്കുകയും നിങ്ങളിൽ നിന്ന് കിട്ടിയ ഗുണങ്ങൾ അതുപോലെ തന്നെ വാങ്ങിച്ചിട്ട് നിങ്ങളുടെ മനസ്സിന് വിഷമിപ്പിക്കുന്ന ചില കാര്യങ്ങൾ അവർ ചെയ്തു. അവരത് ചെയ്തു എന്ന് മാത്രമല്ല, അത് നേരെ നോക്കി അവർ പറയുകയും അവർക്കതിലൊരു കുറ്റബോധം ഇല്ലാതിരിക്കുകയും ചെയ്തു. അവരുടെ കുറ്റബോധം ഇല്ലായ്മ നിങ്ങളെ കൃത്യമായി ദുഃഖിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അവർക്കതിൽ കുറ്റബോധം ഇല്ല, എന്ന് നിങ്ങൾ ആലോചിച്ചു പോയി. നിങ്ങളെ അത്ഭുതപ്പെടുത്തിയത് അതാണ്. നിങ്ങളാണെങ്കിൽ ഒരിക്കലും ഈ ജന്മം നിങ്ങളുടെ ജീവൻ പോയാലും ചെയ്യാത്ത കാര്യങ്ങൾ, അന്യായമായ കാര്യങ്ങൾ നിങ്ങളോട് അതുപോലെ ചെയ്തപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടായി. നിങ്ങളുടെ മനസ്സിലതൊരു മുറിവായിട്ട് അവശേഷിക്കുന്നു. നിങ്ങളതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം അവരൊഴിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് നല്ലതാണ്. അവർ ചെയ്ത വേദനകളുടെ ഉത്തരവാദിത്തം അവർക്കാണ്. നിങ്ങളവർക്ക് ചെയ്ത നന്മകൾ കാണാതെ അവർ നിങ്ങളോട് മോശമായി പെരുമാറുകയും നിങ്ങളെ ഉപദ്രവിക്കുകയും നിങ്ങൾ നന്നാവുന്നത് പോലും ഇഷ്ടമില്ലാതെ നിങ്ങളോട് അസൂയാത്മകമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്തതിൻ്റെ ബാധ്യത അവർക്ക് തന്നെയാണ്. അവരത് കൃത്യമായിട്ട് അനുഭവിക്കുക തന്നെ ചെയ്യും. അവർ ആ പ്രതിസന്ധി അനുഭവിച്ച് തന്നെ തീരുള്ളൂ എന്നുള്ളതിൽ സംശയമില്ല. അവർക്ക് കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥ ജീവിതത്തിലുണ്ടാകും. അത്രത്തോളം നന്ദികേടാണ്. അതുകൊണ്ട് നിങ്ങളതോർത്തിന് വിഷമിക്കേണ്ട. കാരണം നന്ദിയില്ലാത്ത നമ്മളെ വിഷമിക്കുന്ന ആളുകളെ അവർ ചെയ്തതിൻ്റെ ഉപദ്രവത്തെ കുറിച്ച് ഓർത്ത് നിങ്ങളുടെ പോസിറ്റീവ് എനർജിയെ നിങ്ങൾ നശിപ്പിക്കേണ്ട. നിങ്ങൾ പോസിറ്റീവായിട്ട് പോകുക. അതിൻ്റെ നൂറിരട്ടി സന്തോഷം നിങ്ങൾക്ക് കൈവരും. നിങ്ങളാ സന്തോഷത്തിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളതിനെപ്പറ്റി ഭയപ്പെടേണ്ട. കാരണം അവർ ചെയ്തതിൻ്റെ ബാധ്യത അവർക്കാണ്. അവർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ബാധ്യത അവർക്കാണ്. നിങ്ങൾ നിഷ്കളങ്കമായിട്ടും സുതാര്യമായിട്ടുമാണ് ജീവിച്ചു പോയിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സുതാര്യ കുറവുണ്ടായിരുന്നില്ല. നിങ്ങളുടെ ആയുധവും അതുതന്നെയാണ്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് അടുത്ത സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹൃദയത്തിൽ ഒരുപാട് വേദനകൾ സമ്മാനിക്കപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്കും. പക്ഷേ അത് അവസാന കാലത്താണ്. ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങളും സ്നേഹങ്ങളും നിങ്ങൾ ആഗ്രഹിച്ചവർ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് എഴുന്നൂറ്റി എൺപത്തി ഒൻപത് എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത്. നിങ്ങളുടെ ഈ സംഖ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ മാത്രം ചില കുറ്റബോധങ്ങൾ ഉണ്ടാവുന്നു. ഓരോ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ജീവിതത്തിൽ മുന്നോട്ട് പോവുകയും അതിലെല്ലാം ഈശ്വരൻ വിജയം നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ജീവിതം ഒരു പ്രത്യേക കാലഘട്ടം കഴിഞ്ഞപ്പോൾ മുൻപ് ചെയ്ത പ്രവൃത്തികൾ നിങ്ങൾക്ക് കുറ്റബോധമായി അവശേഷിച്ചിരിക്കുന്നു. അതാണ് നിങ്ങളുടെ റീഡിങ്. ചെറുപ്പവും ഊർജ്ജസ്വലമായ സമയവും നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് പ്രവർത്തനങ്ങളായിട്ട് മുഴുകി. അതിനുശേഷം ജീവിതത്തിൽ ചില ദുഃഖങ്ങൾ, മുൻപ് ചെയ്തു പോയ ചില കാര്യങ്ങൾ, ചില പ്രവർത്തികൾ ജീവിക്കാനും ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാനുമാണ് ചെയ്തത്. പക്ഷെ അത് പിന്നീട് ദുഃഖമായി അവശേഷിച്ചു. വേണ്ടായിരുന്നു എന്നുള്ള തോന്നൽ, ചില ആളുകളെ തിരഞ്ഞെടുത്തതിൽ തെറ്റായിപ്പോയി, ജീവിതത്തിൽ ചില ആളുകളെ വേണ്ട എന്ന് പറഞ്ഞതിൽ ദുഃഖമായി. ആ പ്രവൃത്തി കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ദുഃഖം ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചുള്ള കുറ്റബോധം. ചില വ്യക്തികളോട് നിങ്ങൾ ചെയ്തതോർത്ത് നിങ്ങൾക്ക് വിഷമമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലൂടെ കാണുന്നുണ്ട്.
ചില വ്യക്തികളോട് നിങ്ങൾ ചില ആളുകളുടെ സമ്മർദ്ദത്തിലാണ്, ചില ആളുകൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് ചില ആളുകളോട് നിങ്ങൾ വളരെ മോശമായ ചില സമീപനങ്ങൾ സ്വീകരിച്ചു. അത് തെറ്റായിപ്പോയിരുന്നു, അത് വലിയ തെറ്റായിരുന്നു. അങ്ങനെ അവരെ വേദനിപ്പിച്ചു, അവരെ ഹെർട്ട് ചെയ്തു, അവരത് തുറന്നു പറഞ്ഞു. അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങളത് പിന്നീട് തുടർന്നു. അങ്ങനെ അവരുടെ ജീ ഹൃദയത്തിൽ മുറിവേറ്റ് അവർ തിരിച്ചുപോയി. അവർ തിരിച്ചു പോയപ്പോൾ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം തോന്നി. എങ്ങനെയെങ്കിലും അവർ തിരിച്ചു വന്നിരുന്നെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചു. പിന്നെ നിങ്ങൾ അതിനുവേണ്ടി കുറേ ശ്രമങ്ങൾ നടത്തി, അതെല്ലാം വൃഥാവിലായി. അവർ വന്നില്ല, പിന്നീട് ഒരിക്കലും വന്നില്ല. നിങ്ങളുടെ ജീവിതകാലം മുഴുവനും പിന്നീട് അവർക്ക് വേണ്ടി കാത്തിരുന്നു. ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾ വിളിച്ചു പറഞ്ഞു. പിന്നെ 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 കാലം മുന്നോട്ട് പോയി. പക്ഷേ ഹൃദയത്തിൽ അവരെക്കുറിച്ച് എപ്പോൾ ഓർക്കുന്നുവോ നിങ്ങളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. തീർച്ചയായിട്ടും അത് കാണുന്നുണ്ട്. എല്ലാ നേട്ടങ്ങളും നിങ്ങൾക്ക് വന്നപ്പോഴും എൻ്റെ ചില പ്രവൃത്തികൾ, ഞാൻ വേദനിപ്പിച്ചവർ, അവരോട് മാപ്പ് ചോദിക്കാനും അവരൊന്ന് കാണാനും അവരൊന്ന് തിരിച്ചു വന്നെങ്കിലെന്ന് നിങ്ങളുടെ മനസ്സ് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. നേടിയ നേട്ടങ്ങളൊക്കെ അപ്പുറത്തേക്ക് അവർ ഹൃദയത്തെ പുലുകിക്കൊണ്ട് തിരിച്ചു വന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാപ്പ് തന്നെങ്കിൽ എൻ്റെ വേദന മാറുമായിരുന്നു. ചെയ്ത പോയ തെറ്റ് നിങ്ങളെ അത്രമാത്രം പിന്തുടരുന്നുണ്ട് ജീവിതത്തിൽ. നിങ്ങളുടെ മനസ്സറിയാം, കണ്ണീര് പൊടിയുന്ന ആ കുറ്റബോധം നിങ്ങളുടെ ഹൃദയത്തിലുണ്ട്. ഈശ്വരൻ എല്ലാം കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. തെറ്റ് ചെയ്തപ്പോഴും നിങ്ങളൊരു നിസ്സഹായ അവസ്ഥയിലായിരുന്നു. സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളും അത് നിങ്ങളെ തെറ്റിച്ചു, ആ തെറ്റിലേക്ക് അടുപ്പിച്ചു. പക്ഷേ ജീവിതത്തിൽ നിങ്ങൾ കാണിച്ച ആ വിവേകം, പിന്നീടുള്ള കുറ്റബോധം, രാത്രികളിലും പകലുകളുമായി മനസ്സുരുകി നിന്ന ആ ദുഃഖം, അത് ഈശ്വരൻ കാണും. ആ തെറ്റുകളുടെ പാപം, ആ പാപക്കറ ഈശ്വരൻ ഒപ്പിയെടുക്കും. ഒരു പാടുപോലും ഇല്ലാതെ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ജീവിതവും സൗഖ്യവും ഓർമ്മകളും ഈശ്വരൻ സമ്മാനിക്കും. കാരണം ഈശ്വരൻ സത്യമാണ്. നിങ്ങളുടെ പ്രപഞ്ചശക്തി ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ശക്തിയാണെങ്കിലും നിങ്ങൾക്കത് ഊർജം പകരും. അറിയാതെ പോയ തെറ്റുകൾ ഇനി അവർ മാപ്പ് തന്നില്ലെങ്കിലും അവരുടെ മനസ്സിലേക്ക് നിങ്ങളുടെ വാക്കുകളും നിങ്ങളുടെ പ്രവൃത്തികളും എത്തും. അവരോട് പറയാൻ പറ്റാത്ത അതായിട്ട് നിങ്ങൾ ഒളിപ്പിച്ച് വെച്ച വാക്കുകളുണ്ടല്ലോ, അവസരം കിട്ടാതെ, അത് അവരുടെ ഹൃദയത്തിലെത്തുകയും അവർ നിങ്ങൾക്ക് മാപ്പ് തരികയും ചെയ്യും. അവർ നിങ്ങളെ ആഗ്രഹിക്കുകയും അവർ തിരിച്ചു വരികയും ചെയ്യും. നിങ്ങൾ കാത്തിരിക്കുക. അപ്പോഴേക്കും കാലം ചിലപ്പോൾ ഒരുപാട് യാത്ര ചെയ്യുമെങ്കിലും എത്ര കാലം സഞ്ചരിച്ചാലും അവർ തിരിച്ചു വരും. അവർ നിങ്ങൾക്ക് മാപ്പ് നൽകും. അവർ നിങ്ങൾ ചെയ്ത ആ തെറ്റ് അവർ നിങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരും. നിങ്ങൾ ഒട്ടും ദുഃഖിക്കേണ്ട. ഈശ്വരനെല്ലാം അറിയുന്നുണ്ട്. ആ ദുഃഖം ഈശ്വരൻ അറിയുന്നു. സകല നന്മകളും നിങ്ങൾക്കുണ്ടാവും. എല്ലാ കുറ്റബോധങ്ങളും നഷ്ടബോധങ്ങളും നിരാശയും ഈശ്വരൻ മാറ്റിത്തരും. ഈശ്വരൻ അതിൻ്റെ ഭാഗത്ത് പോയവർ തിരിച്ച് വരികയും ചെയ്യും. അവർ നിങ്ങളോട് വന്ന് സംസാരിക്കും. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് നിൽക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.